മുതലാളി മുതലാളി എന്നാ
ആ എന്താടാ കുമ്പിടി?
ആ നിങ്ങൾക്കല്ലേ ഭയങ്കര പരാതി.
ഏ നീ ടാപ്പ് ചെയ്ത്
ഞാൻ മര്യാദ പണിയെടുത്തു കംപ്ലീറ്റ് പറഞ്ഞു ചെത്തി. ഇനി കുറച്ച് കൂടുതലും ചെത്തി.
കൂടുതലാ?
ആ ഇന്ന് എനക്ക് എല്ലാം കംപ്ലീറ്റ് ചെത്തി.
അതെ അതെ, മരം നമ്മളെ മരം മൊത്തം ചെയ്തില്ലേ?
ആ എനക്ക് കണക്കൂട്ടി ചെയ്യുന്ന പൈസ വേണം.
ആ പൈസ ഞാൻ നീ റൂമിൽ ഇന്ന് രാവിലെ തന്നെ പോകില്ലാതല്ലോ.
അതൊന്നും നിങ്ങൾ നോക്കണ്ട, പണി നടന്നിട്ട് നോക്കുക.
അതെ അതേപ്പാ, അല്ല നമ്മളെ മരം
ആ അല്ല, നിങ്ങളെ നാട്ടുകാരോട് ദേഷ്യം പറഞ്ഞാൽ ഞാൻ ചെത്തുന്നില്ല മര്യാദക്ക്.
ഏ പൈസ സാരല്ല, അത് നമ്മ നമ്മളിങ്ങനെ ടെൻഷൻ കൊണ്ട് പറഞ്ഞല്ലോ.
എനക്ക് എന്തായാലും ചില്ലറ പൈസ വേണം.
പൈസ തരാം, പൈസ തരാം.
ആ അല്ല വേണ്ട, ഇപ്പം വേണം.
പൈസ റൂമിൽ തന്നപ്പോഴേ ഇപ്പം വേണം.
ഇപ്പം വേണം.
അല്ല ഇന്ന് നമ്മളെ അഞ്ഞൂറ് രൂപ പറ്റിയില്ലേ?
അഞ്ഞൂറും അറുന്നൂറും പറ്റി
അറുന്നൂറാ? ഏ അറുന്നൂറ്.
തേച്ചും പറ്റീന്ന്.
അല്ല അത് അറുന്നൂറ്.
നിങ്ങൾ തോട്ടത്തിൽ പോയി നോക്ക്.
ആ
ആ കുറവുണ്ടെങ്കിൽ എന്നോട് പറ.
ആ അല്ല അഞ്ഞൂറ് അഞ്ഞൂറ് കുറവുണ്ട്.
നിങ്ങൾ നോക്ക്, പൈസ വേണ്ട, എനിക്ക് പോയിട്ട് ആവശ്യമുണ്ട്.
ആ അപ്പൊ എന്തായാലും ദേഷ്യം ഉറപ്പല്ലേ?
ഉറപ്പാണ്. നിങ്ങൾ പൈസ വേണ്ടപ്പാ.
പൈസ തരും, പൈസ തരും. എന്നാ ഞാൻ വെച്ചോ
അത്
തരൂ. ഞാൻ അങ്ങനെ ഇരുന്ന് നോക്കട്ടെ.
അല്ല, നിങ്ങൾ പൈസ തരില്ല.
തോട്ടത്തിലേക്ക് ഞാൻ ഇതാ ഞാൻ റൂമിലേക്ക് പോണേ. എന്താ ചെയ്യാ, നല്ല പണിക്കാരനാ. പക്ഷെ രാവിലെ ഇങ്ങനെ വളരെ ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ തന്നെ ഒരാൾ. ആ ചേച്ചി അല്ല
എല്ലടോ ഒരു ഒരു മര്യാദ വേണം. എന്തിനു എന്തിന് എന്ത് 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 കേറി ഇരിക്കുന്നത് നീ?
എന്താണോ? ഏ വാ വാ കേറി. അതെ കാര്യം പറപ്പാ,
എന്തെന്നാ എന്തെന്ന് കാര്യം?
നിനക്കത് ഭ്രാന്തേ വരാതെ തന്നെ.
എടാ പിരാന്ത്, ആകെ മൂന്ന് കൊല്ലായി ജനുവാണ് ഞാൻ മരവിച്ചിട്ട്.
അതെ അതെന്താ ആ എന്ന് സംഭവിച്ചോടാ?
ആയാ ഏ അതിലെന്നാ നീ ചെന്നോക്കിട്ടിരിക്ക. നീ ചെന്നോക്കാദ്യോ?
നീ എന്ന് സംഭവിച്ചോടാ?
എടാ ഇതിന്റെ റബ്ബർ വെട്ടാ അത് തേക്ക് വെട്ടി തീർന്ന് നോക്കിയാ നീ
അന്റെ ടാപ്പിക്കാരനെ നിന്റെ പറമ്പത്ത് കഴിഞ്ഞപ്പോ നിന്റെ നിന്റെ പറമ്പത്ത് റബ്ബറില്ലല്ലോ.
നീ വന്നോക്കി. നീ രാവിലെ പോലെ കഞ്ചാവല്ല ചങ്ങായി. പിന്നെ റബ്ബറിന്റെ അതിലെ ഞാൻ പറഞ്ഞത്, ഞാൻ അവനെ നൂറ്റമ്പത് പ്രാവശ്യം വിളിച്ച് പോട്ടോ പോട്ടോ അന്റെ പോലാളിന്റെ അന്റെ പോലാളിന്റെ ഞാൻ പറഞ്ഞു.
അഞ്ഞൂറ് പറഞ്ഞ അറുന്നൂറ് പറമ്പ് ചെയ്ത് പറഞ്ഞിട്ട്
അറുന്നൂറ് പറഞ്ഞു. നീ എന്താ നീ മാറ്റി മാറ്റി വന്ന
ഞാൻ ഷർട്ടിട്ടെ പറയട്ടെ.
ഞാനിത് ചെയ്യണ്ടേ? ഏ
നീ പറഞ്ഞ ശരിയാണ്. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഓനെ കൊണ്ട് ഞാൻ നായത്തെ കിട്ടിയല്ല എല്ലാത്തിനും അത്ര ആശയത്തിന് രണ്ടിന് വിട്ടാ
എന്തെന്നാ ചെയ്യേണ്ടത്? ഞാൻ എത്ര വയസ്സുള്ള കൂലി കൊടുത്തിട്ട് ആക്കിയ സംഭവം ഞാൻ നിങ്ങളോട് വേറെ പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ്.
ഒറ്റ എല്ലാം ശരിയതാ.
ആ എടാ യാക്കൂബേ, എടാ എൻ്റെ പിന്നെ സ്ഥലമില്ലേ റബ്ബർ, ആ റോഡ് സൈഡിലെ ആ ഒരേക്കറ ഞാൻ അത് കൊടുക്കല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കണേ നാളെ.